നമസ്കാരം, malayalivartha അനാലിസിസിലേക്ക് സ്വാഗതം. വീണ്ടും ഒരു ലോക്സഭാ തിരഞ്ഞെടുപ്പിന് കാഹളം മുഴങ്ങുമ്പോൾ CPM-ൽ ഒന്നിൽ നിന്ന് വട്ടപൂജ്യത്തിലേക്ക് കൂപ്പുകുത്തിയേക്കുമെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നു. 2019 പൊതു തെരഞ്ഞെടുപ്പിൽ 20 ലോക്സഭാ മണ്ഡലങ്ങളിൽ ആലപ്പുഴ മാത്രമാണ് ചെങ്കൊടി പാറിയത്. ബാക്കിയുള്ള 19 സീറ്റിലും കോൺഗ്രസ് നേതൃത്വം നൽകുന്ന UDF ആണ് വിജയിച്ചത്. അതവരുടെ കരുത്തുകൊണ്ടോ പോരാട്ട വീര്യം കൊണ്ടോ ആയിരുന്നില്ല. ശബരിമല വിധി നടപ്പാക്കിയ പിണറായി സർക്കാർ തീരുമാനത്തിനെതിരെ BJP സമരം നടത്തിയെങ്കിലും അതിന്റെ ഗുണം കിട്ടിയത് UDF-നായിരുന്നു. കഴിഞ്ഞ തവണത്തേക്കാൾ വളരെ മോശം രാഷ്ട്രീയ കാലാവസ്ഥയിലൂടെയാണ് ഇത്തവണ CPM കടന്നുപോകുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകളുടെ കമ്പനിക്കെതിരെ SFIO നടത്തുന്ന അന്വേഷണം. നേതാക്കൾക്കെതിരെ കേസുകളും ആരോപണങ്ങളും ഉന്നയിച്ചിട്ടുണ്ടെങ്കിലും മക്കൾ കേസിന്റെ കേന്ദ്ര ബിന്ദുവാകുന്നത് രണ്ടാം തവണയാണ്. CPM സംസ്ഥാന സെക്രട്ടറിയായിരുന്ന കോടിയേരി ബാലകൃഷ്ണന്റെ മകൻ ബിനീഷ് കോടിയേരിക്കെതിരെ ED register ചെയ്ത കേസാണ് ആദ്യത്തേത്. കേസിൽ ബിനീഷ് ഒരു കൊല്ലം കർണാടക ജയിലിൽ കിടക്കുകയും ചെയ്തിരുന്നു. CPM-നും സർക്കാരിനും വലിയ നാണക്കേടായ കേസായിരുന്നു അത്. അന്ന് CPM കോടിയേരിക്കൊപ്പം നിന്നില്ല. ചികിത്സാ അവധിക്കെന്ന പേരിൽ അദ്ദേഹത്തെ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് നീക്കിയിരുന്നു. അതിനേക്കാൾ ഗുരുതരമായ കേസാണ് വീണയ്ക്കെതിരെ ഉണ്ടായിരിക്കുന്നത്. എന്നിട്ടും വീണയെ സംരക്ഷിക്കുന്ന നിലപാടാണ് MV ഗോവിന്ദനും ഇടത് കൺവീനർ EP ജയരാജനും AK ബാലനുമൊക്കെ സ്വീകരിക്കുന്നത്. ഇവരല്ലാതെ മറ്റാരും വീണമോൾക്ക് വേണ്ടി താരാട്ട് പാടാൻ തയ്യാറായില്ല എന്നതും ശ്രദ്ധേയമാണ്. വീണയ്ക്കൊപ്പം PK Kunhalikutty, Ramesh Chennithala എന്നിവരുടെ പേരും മാസപ്പടിയുടെ പറ്റുപുസ്തകത്തിൽ ഉള്ളതിനാൽ കോൺഗ്രസുകാർക്കും പിണറായിയുടെ മകളോട് വാത്സല്യമാണ്. മുഖ്യമന്ത്രി പിണറായി വിജയൻ CPM സംസ്ഥാന സെക്രട്ടറി ആയിരിക്കെയാണ് വീണ ബംഗളൂരുവിൽ കമ്പനി തുടങ്ങിയത്. അതിനുശേഷമാണ് കരിമണൽ കർത്തയുടെ കമ്പനിക്ക് MS Office, Tally തുടങ്ങിയ സോഫ്റ്റ്വെയറുകളുടെ സേവനം നൽകിയതും അതിന്റെ പ്രതിഫലമായി മാസം തോറും വീണയ്ക്കും കമ്പനിക്കും പ്രത്യേകം പണം നൽകിയതും. അങ്ങനെ 1,72,00,000 രൂപയായതും ആ വഴിയാണ്. സത്യത്തിൽ വീണ പണം വാങ്ങിയത് CPM-ന് വേണ്ടി ആയിരുന്നോ എന്ന സംശയം ഇപ്പോൾ ഉയരുന്നുണ്ട്. അല്ലെങ്കിൽ സംസ്ഥാന സെക്രട്ടറി MV Govindan അടക്കം വീണയെ പിന്തുണയ്ക്കുന്നത് എന്തിനാണ്? ബിനീഷ് കോടിയേരിക്ക് ഇത്തരത്തിലൊരു സംരക്ഷണ വലയം ആരും തീർത്തില്ല. പാർട്ടിക്ക് പണം വാങ്ങുന്നതിന് വീണയുടെ കമ്പനി മറയാക്കിയതാണോ എന്നും ആക്ഷേപമുണ്ട്. അതുകൊണ്ടായിരിക്കാം കമ്പനി AKG സെന്ററിലെ വിലാസത്തിൽ രജിസ്റ്റർ ചെയ്തത്. പാർട്ടിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്കല്ലാതെ ആസ്ഥാനത്തെ വിലാസം ആരും ഉപയോഗിക്കാറില്ല. ആ കാര്യവും മറികടക്കുകയും അതേക്കുറിച്ച് പാർട്ടി അന്വേഷണം നടത്താതിരിക്കുകയും ചെയ്യുന്നത് ദുരൂഹത വർദ്ധിപ്പിക്കുന്നുണ്ട്. മുൻപും പിണറായി വിജയൻ AKG സെന്ററിനെ വെട്ടിലാക്കിയിരുന്നു. കൊച്ചിയിലെ വ്യവസായികളുടെ കയ്യിൽ നിന്ന് വാങ്ങിയ പണം കൈതോലപ്പായയിൽ പൊതിഞ്ഞ് AKG സെന്ററിൽ എത്തിച്ചതായി ദേശാഭിമാനി മുൻ അസോസിയേറ്റ് എഡിറ്റർ ശക്തിധരൻ ആരോപിച്ചിരുന്നു. ആ അന്വേഷണം തെളിവില്ലെന്ന് പറഞ്ഞ് അവസാനിപ്പിച്ചിരുന്നു.
വീണയ്ക്കെതിരെയുള്ള കേസ് അത്തരത്തിൽ അവസാനിപ്പിക്കാൻ ഏറെ പ്രയാസമാണ്. അന്വേഷണം തടയാൻ ഹർജി നൽകാനാകുമോ എന്ന് നിയമോപദേശം തേടിയിരിക്കുകയാണ് സർക്കാർ. KSIDCക്ക് CMRLൽ ഓഹരി പങ്കാളിത്തമുള്ളതിനാൽ അവരുടെ പേരിലാണ് നിയമോപദേശം തേടിയത്. അതിനിടെയാണ് പുതിയ അന്വേഷണം കേന്ദ്ര കോർപ്പറേറ്റ് മന്ത്രാലയം പ്രഖ്യാപിച്ചത്. പിണറായിയെ എങ്ങനെയും തകർക്കാൻ നടക്കുന്ന PC ജോർജും മകൻ ഷോൺ ജോർജുമാണ് വീണയ്ക്കെതിരായ കേസ് കുത്തിപ്പൊക്കി കൊണ്ടുവന്നത്. ഇവരുടെ ജനപക്ഷം പാർട്ടി BJPയിൽ ലയിക്കാനുള്ള നീക്കം അവസാന ഘട്ടത്തിലാണ്. സോളാർ കേസ് പ്രതിയെ കൊണ്ട് കള്ളക്കേസ് കൊടുപ്പിച്ച് PC ജോർജിനെ ജയിലിലാക്കിയത് പിണറായി വിജയനാണ്. അതുകൊണ്ട് ഇരട്ടച്ചങ്കന്റെ പുക കണ്ടേ PCയും മകനും വിശ്രമിക്കൂ. ഇടതുമുന്നണിക്കൊപ്പമായിരുന്ന PCയെ അവിടെ നിന്ന് ആട്ടിപ്പായിച്ചതും കഴിഞ്ഞ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ പൂഞ്ഞാറിൽ തോൽപ്പിച്ചതും പിണറായി വിജയനാണ്. അതുകൊണ്ട് പിണറായിയെയും മകളെയും അഴിയെണ്ണിച്ചിട്ടേ താൻ വിശ്രമിക്കൂ എന്ന നിലപാടിലാണ് PC George. Lok Sabha തിരഞ്ഞെടുപ്പ് അടുത്തതോടെ വീണയ്ക്കെതിരായ അന്വേഷണവും കേസും സജീവമാക്കി നിർത്തുകയും അതിലൂടെ പത്തനംതിട്ട, തിരുവനന്തപുരം, തൃശൂർ, പാലക്കാട്, ആറ്റിങ്ങൽ അടക്കമുള്ള മണ്ഡലങ്ങളിൽ വെന്നിക്കൊടി പാറിക്കാനും BJP കണക്കുകൂട്ടുന്നത്. കൊല്ലങ്ങളായി ഇടത് വലത് മുന്നണികൾ എല്ലാ രാഷ്ട്രീയ കേസുകളും ഒതുക്കി തീർത്ത് മുന്നോട്ട് പോവുകയാണ് ചെയ്തിരുന്നത്. വീണയുടെ കേസോടെ അതിന് അന്ത്യമാകുമെന്നാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. മാത്രമല്ല, അന്വേഷണത്തിന്റെ ഭാഗമായി മുഖ്യമന്ത്രി, അദ്ദേഹത്തിന്റെ ഭാര്യ കമല എന്നിവരെയും ചോദ്യം ചെയ്യേണ്ട സാഹചര്യം ഉണ്ടായേക്കും. കമലയുടെ റിട്ടയർമെന്റ് ആനുകൂല്യം ഉപയോഗിച്ചാണ് വീണ കമ്പനി തുടങ്ങിയതെന്നാണ് വാദം. അക്കാര്യത്തിൽ വ്യക്തത വരുത്താനാകും കമലയെ ചോദ്യം ചെയ്യുക എന്നാണ് വിവരങ്ങൾ. മുഖ്യമന്ത്രിയുടെ അധികാരം മകളായ വീണ ദുരുപയോഗം ചെയ്തോ എന്ന കാര്യം ശരിയാണോ എന്നറിയാനായി പിണറായി വിജയനെ ചോദ്യം ചെയ്യുകയോ നോട്ടീസ് നൽകുകയോ ചെയ്തേക്കാം. അങ്ങനെയെങ്കിൽ മുഖ്യമന്ത്രിയുടെ കുടുംബം മുഴുവൻ പ്രതിരോധത്തിലാകുന്ന സാഹചര്യം ഉണ്ടായേക്കും.